Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
പൊലിസ് മർദനത്തിനെതിരെ കോൺഗ്രസ് മട്ടാഞ്ചേരി പൊലിസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ മൃഗീയമായി മർദ്ദിച്ച പോലീസുകാരെ പിരിച്ചുവിടുക, പോലീസ് സേനയെ കുത്തഴിഞ്ഞ സംവിധാനമാക്കിയ ആഭ്യന്തരമന്ത്രി രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ന്യൂ റോഡ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. പനയപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ടി എം റിഫാസ് സ്വാഗതം പറഞ്ഞു. പ്രതിഷേധ സദസ്സ് K P C C secretary M R Abhilash ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നിയമങ്ങളൊന്നും ബാധകമല്ല, ഞങ്ങൾക്ക് നിയമങ്ങളൊന്നും ബാധകമല്ല എന്ന അഹങ്കാരത്തോടെ പ്രവർത്തിക്കുന്ന പോലീസിനകത്തെ ചില ക്രിമിനലുകൾ ഉണ്ട് എന്ന് ഈ രാജ്യം മനസ്സിലാക്കിയിരിക്കുന്നു. നമുക്കറിയാം, കുറച്ചു നാളുകൾക്ക് മുൻപ് മാത്രമാണ് കേരളത്തിൽ പോലീസ്
തെരുവിൽ തന്നെ നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നമുക്കറിയാം, കുന്നംകുളത്ത് യൂത്ത് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിട്ടാണ് ഇന്നിപ്പോ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ.
D C C general secretary Sherin Varghese മുഖ്യ പ്രഭാഷണം നടത്തി. Block president V H Shihabuddin, D C C secretary Ajith Ameer Bava, P M Samad, M A Muhammad Ali, K Babu, division president Faisal എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.